പത്തനംതിട്ടയിൽ സിപിഎമ്മിലെ കാപ്പ കേസ് പ്രതിയെ നാടുകടത്തി. DYFI മലയാലപ്പുഴ മേഖലാ വൈസ് പ്രസിഡന്റ് ശരൺ ചന്ദ്രനെയാണ് നാടുകടത്തിയത്. ഒരു വർഷത്തേക്കാണ് നാടുകടത്തൽ. കാപ്പ കേസ് പ്രതിയെ മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ടാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്.
മന്ത്രി വീണ ജോർജും അന്നത്തെ CPM ജില്ലാ സെക്രട്ടറിയും ചേർന്നാണ് കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അന്ന് സംഭവം വിവാദമായെങ്കിലും ഇയാൾ കാപ്പ കേസ് പ്രതിയല്ല എന്നായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ വാദം. കാപ്പ കാലാവധി കഴിഞ്ഞെന്നും സ്വയം തിരുത്തൽ നടത്താനാണ് പാർട്ടിയിൽ ചേർന്നത് എന്നുമായിരുന്നു അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി KP Udayabhanu വിശദീകരിച്ചത്. കൂടാതെ DYFI മലയാലപ്പുഴ മേഖലാ വൈസ് പ്രസിഡന്റായും ശരൺചന്ദ്രന് സ്ഥാനം നൽകി. കാപ്പ കേസ് പ്രതിയല്ല എന്ന് CPM അന്ന് വാദിച്ച അതേയാളെ ഇന്ന് നാടുകടത്താനും ഉത്തരവായി. മന്ത്രിയുടെ സാന്നിധ്യമുള്ള പരിപാടിയിൽ കാപ്പ കേസ് പ്രതി എങ്ങനെ എത്തിയെന്നതും പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം ഇത് മനസ്സിലാക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നും സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അന്ന് ചോദ്യം ഉയർന്നിരുന്നു. ശരൺചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിയിലെത്തിയത് വലിയ നേട്ടമായിട്ടാണ് CPM സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. എന്നാൽ പത്തനംതിട്ട, മലയാലപ്പുഴ മേഖലകളിൽ ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ശക്തമായ എതിർപ്പും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയത്തിൽ പാർട്ടി പ്രവർത്തകർ ചേരിതിരിഞ്ഞ് വാഗ്വാദങ്ങൾ നടത്തുകയും ചെയ്തു. കാപ്പ കേസ് പ്രതിയുടെ പാർട്ടി പ്രവേശനത്തെ പ്രതികൂലിച്ച പ്രവർത്തകരെ തള്ളുന്ന നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചത്. ഇതിനുശേഷവും പത്തനംതിട്ടയിൽ ക്രിമിനലുകളെ CPM പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത് വിവാദമായിരുന്നു. ജനം, പത്തനംതിട്ട.